നമസ്കാരം. അമേരിക്ക അടക്കം വിവിധ രാഷ്ട്രങ്ങൾ ഒരു ഭീകരവാദ സംഘടനയായി മുദ്ര കുത്തിയിട്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന സംഘടനയല്ല എന്നാണ് യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ പി.കെ. ഫിറോസ് പറയുന്നത്. അതായത് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി പൂർണ്ണമായും അവരുടെ മതരാഷ്ട്രവാദമൊക്കെ വെടിഞ്ഞു, ഇപ്പോൾ ജനാധിപത്യ സംഘടനയാണ് എന്നാണ് ഇദ്ദേഹത്തിന്റെ വാദം. അവരുടെ അമീർ തന്നെ ഈ ഇടയായി ഇത് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ഇത് പറയുന്നത് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ലീഗിനെയും അവർ വളരെയധികം പിന്തുണയ്ക്കുന്നുണ്ട്. ലീഗിന്റെ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസിനെ പിടിമുറുക്കുന്നതിൽ മറ്റൊരു കക്ഷി ഈ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു പിന്തുണയുടെ ഒരു ഭാഗമായിട്ടാണ് ഇയാളിത് പറഞ്ഞിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി UDFിനെ പിന്തുണയ്ക്കും, അവരുടെ വോട്ട് ഞങ്ങൾ സ്വീകരിക്കും, ഇടതുപക്ഷം മുമ്പേ അവരുടെ പിന്തുണ സ്വീകരിച്ചിരുന്നു, ഞങ്ങൾ സ്വീകരിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് പി.കെ. ഫിറോസിന്റെ വാദം. പക്ഷേ അവരുടെ നേതാവ്, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാവായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിസ്കാരം പോലും പൂർണ്ണമാകണമെങ്കിൽ അത് ഒരു ഇസ്ലാമിക രാജ്യത്തിൽ തന്നെ വേണം, അതല്ലെങ്കിൽ തങ്ങളുടെ നിസ്കാരം, തങ്ങളുടെ ആചാരം പോലും പൂർണ്ണമാകില്ല. ഇതൊന്നും ഇല്ലാത്ത പക്ഷം ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് മറ്റ് ഇതര ജനാധിപത്യ വിശ്വാസമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഭരണ സംവിധാനമോ നിലനിൽക്കുന്ന രാജ്യത്തിലുള്ള നിസ്കാരം എന്നതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന നേതാവായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിൽ പറഞ്ഞത്. ആ ഒരു രീതിയിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം ഇങ്ങനെയായിരിക്കെ എന്താണ് കൊണ്ടുപിടിച്ചുകൊണ്ട് തന്നെ ലീഗും കോൺഗ്രസും എല്ലാം ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി വാദിക്കുന്നത്? പ്രധാനമായിട്ടും ലീഗ് വാദിക്കുന്നതിൽ അങ്ങനെ വലിയ തെറ്റൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം രണ്ടും പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പിന്തുണയ്ക്കുന്ന സംഘടനകൾ തന്നെയാണ്. കോൺഗ്രസും ഈ രീതിയിലുള്ള വാദം ഉന്നയിക്കുന്നു എന്നതിലാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇസ്ലാമിക ഭരണകൂടം തീർച്ചയായിട്ടും വരണം എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിന്റെയും അതോടൊപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ വാദം. അത് ആവർത്തിക്കുകയാണ് ഇപ്പോൾ പി.കെ. ഫിറോസും ചെയ്തിരിക്കുന്നത് എന്നേ നമുക്ക് പറയുവാൻ കഴിയും. ലോകത്താകമാനം ജമാഅത്തെ ഇസ്ലാമി പുലർത്തുന്നത് ഒരു ഭീകരവാദ നയം തന്നെയാണ്. ബംഗ്ലാദേശിൽ ഹിന്ദു കൂട്ടക്കൊല നടത്തുന്നവരുടെ പിന്നിൽ ആരാണ്? അതേ സംഘടന തന്നെയാണ് ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമിയും. അല്ലാതെ ബംഗ്ലാദേശിൽ ഒരു ജമാഅത്തെ ഇസ്ലാമി, ഇന്ത്യയിൽ മറ്റൊരു ജമാഅത്തെ ഇസ്ലാമി അങ്ങനെയൊന്നുമില്ല. ഇന്ത്യയിൽ ഏത് ജമാഅത്തെ ഇസ്ലാമിയാണോ ആ ജമാഅത്തെ ഇസ്ലാമി തന്നെയാണ് ബംഗ്ലാദേശിലും, ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമി എന്താണോ അത് തന്നെയാണ് ഇന്ത്യയിലെയും ജമാഅത്തെ ഇസ്ലാമി. അമേരിക്കയടക്കം വിവിധ രാജ്യങ്ങൾ ഇതിനോടകം തന്നെ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ട് ജമാഅത്തെ ഇസ്ലാമിയെ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.
അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസ് ഒരു ജനാധിപത്യ പ്രസ്ഥാനമാണെന്നും ഒരു മതേതര പ്രസ്ഥാനമാണെന്നും ആണല്ലോ പറയുന്നത്. പക്ഷേ അവർ ഈ 4 വോട്ടിന് വേണ്ടിയിട്ട് ഈ ഭീകരവാദ സംഘടനയെ ന്യായീകരിക്കുവാൻ ശ്രമിച്ചാൽ നാളെ എല്ലാ ഭീകരവാദ നയവും, ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ ഭീകരവാദ നയവും തീർച്ചയായിട്ടും അവർക്ക് പിന്തുണയ്ക്കേണ്ടി വരും. 2047-ഓടുകൂടി രാജ്യത്തെ ഒരു ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക, ഭാരതത്തെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് SDPIയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ ലക്ഷ്യം. അതിന് കുടപിടിക്കുകയാണ് ഇപ്പോൾ കോൺഗ്രസും മുസ്ലിം ലീഗും എന്ന് പറയേണ്ടി വരും. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.